ഇപ്പോഴും ഓർമ്മയുണ്ട്, അത് ആത്മഹത്യയാണ്. ഇതാരും പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി കോടതിയുടെ സമയം കളയുവാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ മറ്റെന്തെല്ലാം കേസുകളുണ്ട്, ഒന്നും കാണാതെ കോടതി താല്പര്യം കാണിക്കും. സാറിന് അയാളെ അറിയാം.
മാർട്ടിന്റെ കുറ്റപത്രം എന്നഷോട്ട് മൂവിയുടെ പ്രദർശനം അഞ്ചൽ അർച്ചന തിയേറ്ററിൽ ആരംഭിച്ചു. വിഷ്ണുഗോപാൽ കഥയും തിരക്കഥയും സംവിധാനവും നിർവഹിച്ച് ബൈജു പൂക്കുട്ടി കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ചിത്രമാണ് മാർട്ടിന്റെ കുറ്റപത്രം.
കുറ്റപത്രം കണ്ടതിൽ ഞാൻ ആദ്യമേ ഒരു കാര്യം പറയാം. അപ്പം വില്ലനെയും നായകനെയും ഇത് നമ്മളിതിനകത്ത് കണ്ടു. വില്ലനും നായകനും പ്രത്യേകിച്ച് എൻ്റെ സുഹൃത്തുക്കളാണ്, ശ്രീ ബൈജു പൂക്കുട്ടിക്ക്, അതേപോലെ തന്നെ അജിയെക്കുറിച്ച് അതിനകത്ത് വില്ലനായിട്ട് വന്ന് ലാസ്റ്റ് സസ്പെൻസ് വില്ലൻ എൻ്റെ സുഹൃത്താണ്, സ്കൂൾ കാലം മുതലറിയാം. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ചീഫ് അസോസിയേറ്റായിട്ട് പ്രവർത്തിച്ച ഷാൻ അബ്ദുൽ വഹാബ് ഞങ്ങൾ കോളേജ് മേറ്റാ, പിന്നെ അതും എൻ്റെ സുഹൃത്താണ്. ഇതിനകത്ത് കണ്ടിട്ടെല്ലാം പരിചയമുള്ള മുഖങ്ങളാണ്. നല്ലൊരു ചിത്രം. വിഷ്ണു, ഞാൻ വിഷ്ണുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വിഷ്ണു മലയാള സിനിമയ്ക്ക്
പുനലൂർ MLA PS Supal, മുൻ മന്ത്രി K Raju, CPI നേതാക്കളായ K Animon, Liju Jamal, CPM area secretary D Viswasenan തുടങ്ങി നിരവധി പൊതുപ്രവർത്തകരും കലാകായിക രംഗങ്ങളിലെ പ്രവർത്തകരും പങ്കെടുത്തു.
കുറ്റപത്രം തന്നെ എടുക്കാം. കുറ്റം ഇത് ഫീച്ചർ ഫിലിം അല്ല എന്നുള്ളത്. Because ഇതിനിയും ഡീറ്റെയിൽ ചെയ്യാൻ നന്നായിട്ട് ചെയ്യാൻ പറ്റും, അതിന് കഴിവുണ്ട്. എല്ലാത്തിൻ്റെയും ഒരു യൂണിറ്റ്, ഒരു ഷോർട്ട് ഫിലിം ആണെന്നുണ്ടെങ്കിലും ഫിലിം ആണെന്നുണ്ടെങ്കിലും ഒരേ എഫേർട്ടാണ്, നല്ല എഫേർട്ടാണ് എടുത്തിട്ടുള്ളത്. ഓരോ സ്പെസിഫിക് ക്യാരക്ടേഴ്സിൻ്റെ മേക്കിങ്ങിലായാലും ഓവറോൾ അതിൻ്റെ ഒരു ബൈൻഡിങ്ങിലായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫിനിഷാണ്. ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇവിടെ ഒന്ന് എൻ്റെ സ്റ്റുഡൻറ്റ് ഇതിലുണ്ടെന്നുള്ളൊരു സന്തോഷം. പറഞ്ഞു വന്നപ്പം എൻ്റെ ഒരു ക്ലാസ്മേറ്റ് ഇതിനകത്തുണ്ട്, ചുറ്റും എനിക്കറിയാവുന്നവരുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്. ഇപ്പോൾ ഞാൻ ഗസ്റ്റായിട്ടാണോ വന്നത് അതോ ഇതിൻ്റെ ഭാഗമായിട്ടാണോ വന്നതെന്നറിയില്ല. എന്തായാലും എന്നെ വിളിച്ചതിന് നന്ദി, വളരെയധികം സന്തോഷമുണ്ട്. Thank you very much and all the best and great future.
ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന മാർട്ടിന്റെ കുറ്റപത്രം എന്നഷോട്ട് ഫിലിമിന്റെ മുന്തിയ പങ്കും ഏരൂർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
വളരെ കാലമായിട്ട് ഞങ്ങളിത് ഷൂട്ട് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ വർക്കുകൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഏരൂർ പഞ്ചായത്തിലെയും അഞ്ചൽ പഞ്ചായത്തിലെയും കുറച്ച് ചെറുപ്പക്കാർ മാത്രമാണ് ഈ സിനിമയുടെ ടെക്നിക്കൽ സൈഡിലും പെർഫോമൻസ് ലെവലിലും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഒരു അക്കാഡമിക്കലായിട്ട് ഇപ്പം സിനിമ കുറിച്ച് പഠിക്കാൻ എല്ലാവർക്കും ചില ഒരുപക്ഷെ കഴിയുമെന്ന് വരത്തില്ല. പക്ഷേ സിനിമയോട് പാഷനുള്ള ആളുകളെ, അല്ലെങ്കിൽ സിനിമ ഇഷ്ടമായിട്ടുള്ള ആളുകളെ, അതിനുള്ള കഴിവുള്ള ആളുകളെ ആ രീതിയിലേക്ക് വളർത്തിക്കൊണ്ട് വരാനുള്ള ഒരു എളിയ ശ്രമമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കറിയാവുന്ന ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകളെ കണ്ടെത്തി, അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സിനിമ ചെയ്യണമെന്നുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത്. എന്തായാലും നിങ്ങളെല്ലാം വന്ന് കാണുകയും ഈ സംരംഭം വിജയിപ്പിക്കുകയും ചെയ്തതിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നുള്ള ഞങ്ങളുടെ എല്ലാ സംരംഭങ്ങളിലും നിങ്ങളുടെ നന്ദി സഹകരണം ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
മാർട്ടിന്റെ കുറ്റപത്രം ഒരു നാട്ടുകാരുടെ ഒരു സിനിമ എങ്കിലും അതിൽ ഒരു ഭാവിയിൽ ഇവരെയൊക്കെ വലിയൊരു ഫീച്ചർ ഫിലിമിൽ ഇതുപോലെ നല്ല രസമായിട്ട് ഇതുപോലെ കാണാൻ പറ്റട്ടെന്ന് ആശംസിക്കുന്നു. കാരണം ഒരു ഭാവിയിലൊരു ഡയറക്ടറുടെ എല്ലാ കുറേ എലമെന്റ്സ് എനിക്കതിൽ കാണാൻ പറ്റി. ആദ്യത്തെ വർക്കല്ലേ, അപ്പോൾ അതിലൊരുപാട് അതിന്റെ ഫ്രെയിമിങ്ങിലാണെങ്കിലും അതിന്റെ ലൈറ്റിങ്ങിലാണെങ്കിലും ടെക്നിക്കൽ സൈഡിലാണെങ്കിലും ഒരുപാട് ആക്ടിങ്ങിലാണെങ്കിലും ഒരുപാട് പേരുടെ നല്ല ടാലൻറ്റ് കാണാൻ പറ്റി.
ഈ ഷോർട്ട് ഫിലിമിലൂടെ പുതിയൊരു സംവിധായകനെ സൃഷ്ടിച്ചിരിക്കുകയാണെന്നും എല്ലാവർക്കും ആശംസകൾ നേർന്നിരിക്കുന്നുവെന്നും പൊതുപ്രവർത്തകർ അറിയിച്ചു.
അതേപോലെ നല്ല രീതിയിൽ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഭയങ്കര സന്തോഷം മാർട്ടിന്റെ കുറ്റപത്രത്തിലൊരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഭയങ്കരമായിട്ട് സന്തോഷം.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം 50 LED ടിവികൾ. ഈ ഓഫർ മാർച്ച് 20 മുതൽ ഏപ്രിൽ 20 വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.